അത് പിന്നെ എന്റെ മാത്സ് ബുക്ക് കാണുന്നില്ല, അത് നിന്റെ കയ്യിലുണ്ടെന്ന് ചോദിക്കാൻ വന്നതാ. ഈ രാത്രിയിലാ അന്റെ മാത്സ് ബുക്ക് എനിക്കെന്തിനാ? അത് പിന്നെ നീ എന്റെ എനിമിയല്ലേ, അപ്പൊ നീ എടുത്ത് കാണുമെന്ന് കരുതി. ഓ പിന്നെ എന്റെ മാത്സ് ബുക്ക് കാണാൻ തന്നെ എനിക്കിഷ്ടല്ല, പിന്നെ നിന്റെ മാത്സ് ബുക്ക്. പാരു ചേച്ചി, പാരു ചേച്ചി, ഈ കള്ളു കള്ളം പറയുവാ. ഓ my God, ഇവളെല്ലാം പറയുമോ? പാരു ചേച്ചിയോട് മാത്സ് ബുക്ക് ചോദിക്കാനല്ലേ കള്ളു വന്നത്, അവളെ ഈ പൊട്ടുന്ന ഗിഫ്റ്റ് ഇവിടെ വെച്ചേ. കല്ലു, സത്യമാണോ പിങ്കുമോൾ പറഞ്ഞത്? നീയാണോ ഈ പൊട്ടുന്ന ഗിഫ്റ്റ് ഇവിടെ വെച്ചേ? ആണെങ്കിൽ നീ എന്ത് ചെയ്യും പാറുക്കുട്ടി? നിനക്കൊരു പണി തരാൻ വേണ്ടി ഈ വലിയ വീട്ടിൽ കല്ലു തന്നെയാ ആ ഗിഫ്റ്റ് അവിടെ കൊണ്ടുവച്ചേ. പക്ഷെ ഇവള്, ഈ പിങ്കുമോള് എന്റെ പ്ലാൻ എല്ലാം തെറ്റിച്ചു. അവൾ ആ ഗിഫ്റ്റും കൊണ്ട് ഓടിയത് കൊണ്ടാ ഞങ്ങൾക്ക് ഈ ഗതി വന്നത്. അല്ലെങ്കിൽ നീ ബൂമ്പും പോയേനെ. എടി കല്ലു, നീ എന്നെ നല്ല കുട്ടിയാവാൻ സമ്മതിക്കത്തില്ലേ? എപ്പോഴും എന്തിനാ എന്റെ പിന്നാലെ പണി കൊണ്ട് വരുന്നേ? അങ്ങനെ നീ നല്ല കുട്ടിയായിട്ട് എല്ലാവരുടെയും ഇഷ്ടം നേടണ്ട, എനിക്ക് വേണം എല്ലാവരുടെയും ഇഷ്ടം. എനിക്ക് പണി തരാൻ വന്നിട്ട് എന്തായി? നിനക്ക് തന്നെ പണി കിട്ടിയില്ലല്ലോ കല്ലു. കല്ലുമോളെ, ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, നന്മയുള്ളവരുടെ കൂടെ ദൈവം ഉണ്ടാവത്തുള്ളൂ, ചീത്ത ആൾക്കാർക്ക് ദൈവം ഉണ്ടാവത്തില്ല, കേട്ടാ. പാറുക്കുട്ടി, കളിയാക്കി ചിരിക്കണ്ട. എന്റെ ബുംബും പണി ചീറ്റിപ്പോയി, പക്ഷെ ഇതിനേക്കാൾ വലിയൊരു പണി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പാറുക്കുട്ടി. നീ സ്കൂളിലേക്ക് വാ, അപ്പൊ ഞാൻ കാണിച്ചു തരാം. I am waiting. ഏതായാലും കല്ലുമേടെ മേക്കപ്പ് ഇട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, നമ്മുടെ സുലൈമാനും ആമിക്കുട്ടി അമ്മുക്കുട്ടി പൊടിമോൾ എല്ലാവരും കണ്ടോട്ടെ, അവർക്കും കൂടി ഒന്ന് ചിരിക്കാലോ. No! എടാ സുലൈമാനെ, ആമുക്കുട്ടി, ആമിക്കുട്ടി, പൊടിമോൾ എല്ലാവരും വാ. എടാ, ഇവിടെ വൻ കോമഡിയാടാ. എടി പാറുക്കുട്ടി, അവിടുന്ന് എന്താണ് വലിയൊരു ശബ്ദം കേട്ടീന്ന്? അവിടുന്ന് സംസാരിക്കാതെ ഇങ്ങോട്ട് വാടാ, ഇവിടെ വൻ കോമഡിയാടാ. എടി ശിവ, അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ട് വാ, ഇവിടെ രണ്ട് കരിഭൂതങ്ങൾ വന്നിട്ടുണ്ട്. ജൂലി, കം ഓൺ, നമുക്ക് പോവാം. ഓക്കേ കല്ലു. എടി പാറുക്കുട്ടി, ഇത് നമ്മുടെ പിങ്കു മോളല്ലേ? ഓളാരാണ് കരിയില പൊക്കിക്കണത്? അവിടുന്ന് ഓടി വരുന്നവരെ പിങ്കു മോൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ഇത് എന്ത് പറ്റി പാറുക്കുട്ടി? അതൊക്കെ ഞാൻ പറഞ്ഞു തരാം അമ്മുക്കുട്ടി. അതിനേക്കാൾ വലിയൊരു വിറ്റുണ്ട്. എന്ത് വിറ്റാടി? ദേ, എല്ലാരും ഇങ്ങോട്ടൊന്ന് നോക്കിയേ, മുറ്റത്തൊരു മൈന. കല്ലു, കല്ലു ജൂലി നമ്മളെ കൂടിയിട്ട് നട്ടപ്പാതിരക്ക് വന്നിക്കണത്. എടാ സുലൈമാനെ, നമുക്ക് പണി തരാൻ വേണ്ടി വന്നതാടാ. പണി തരാനോ? എന്ത് പണി? ബും ബും പണി. ബും ബും പണിയോ? അതെന്ത് പണിയാടി? പിങ്ക് മോളൊരു ബോക്സ് എടുത്ത് ഓടിയില്ലായിരുന്നോ? ആ ബോക്സ് കൊണ്ടുവച്ചത് ഈ കല്ലും ജൂലിയാ. അല്ല പാറുക്കുട്ടി, ആ ബോക്സിൽ എന്തായിരുന്നു? ആ ബോക്സിലോ? പറയട്ടെ കല്ലുമോളെ, പറയട്ടെ. ആ ബോക്സിലെ വലിയൊരു ഗുണ്ടായിരുന്നു ചേച്ചി. ഗുണ്ടോ? ഗുണ്ടന്നെ. ആ ബോക്സ് ആരാണോ തുറക്കുന്നത് അവര് ബും ബും ആവും. ബും ബും? അതന്നെ, ഇതുപോലെ കരിഭൂതങ്ങളാവുന്നേ. കല്ലും ജൂലിയും കൂടി നമുക്കിട്ടിട്ട് പണി തരാ. പക്ഷെ പിങ്ക് മോൾക്ക് അറിയില്ലല്ലോ അതിൽ പണിയുണ്ടെന്ന്. അവളാ ഗിഫ്റ്റ് കൊണ്ട് ഓടി. ആ ഗിഫ്റ്റ് വാങ്ങിക്കാനേ കല്ലുമോള് പിടി വലി കൂടി. അവസാനം രണ്ടും കൂടി പൊട്ടിത്തെറിച്ചു ചേച്ചി. അയ്യേ, ഇപ്പൊ എന്ത് രസമാണ് കാണാൻ. ഐശ്വര്യ റായിനെ കാട്ടിൽ രസമുണ്ട്. എടി കല്ലു, അന്നെ നമ്മള് കെട്ടിക്കോട്ടെ?
എന്ത് മൊച്ചടിച്ച്. സുലൈമാനെ, ഡോണ്ട് ഡോണ്ടോ കളിയാക്കണ്ട. കല്ലു, ഈ മേക്കപ്പ് നല്ല രസമുണ്ടാ, ഇത് സ്ഥിരാക്കിക്കോ. നാ ആരും എന്നെ കണ്ണേക്കൂലേ. ഒരു കൊള്ളിയും വെച്ച് പാടത്തിന്റെ നടുവിൽ വെച്ചാലേ കാക്കോള് പോലും അങ്ങോട്ട് വരൂലടി. എല്ലാരും എന്നെ കളിയാക്കണല്ലേ? വേണ്ട വേണ്ട, ഇതിനുള്ള പണി ഞാൻ തന്നിരിക്കും. അയ്യോ കരിഭൂതം, എനിക്ക് ചിരിക്കാൻ വയ്യേ. പാറുക്കുട്ടി, കരിഭൂതം. എടി പാറുക്കുട്ടി, അങ്ങോട്ട് നോക്കടി, നോക്കുമ്പോ ചിരി വരികയാണ്. എടാ സുലൈമാനെ, എനിക്ക് ചിരിച്ച് ചിരിച്ച് വയറ് വേദനിക്കാടാ. സുലൈമാനെ, എടി ചൂടാവലടി ചൂടാവലടി, എന്റെ ഉമ്മച്ചിയൊക്കെ ചിരിക്കാൻ പറ്റേ. എടാ സുലൈമാനെ, കരിഭൂതം. എടി പാറുക്കുട്ടിയെ, ഞാൻ ചിരിച്ച് ചിരിച്ച് മയ്യത്താകുന്നാ തോന്നണത്. Come on Kallu, come on. നമുക്കിവിടെ നിൽക്കണ്ട, എല്ലാരും നമ്മളെ തന്നെ കളിയാക്കുവാ, വേഗം പോവാം. എടി പാറുക്കുട്ടി, നിനക്കുള്ള പണി വരുന്നുണ്ടെടി. ഈ കല്ലു ആരാണെന്ന് നിനക്ക് അറിയത്തില്ല. ചിരിപ്പിക്കാതെ പോടി. വാ കല്ലു. അയ്യോ കല്ലു പോവല്ലേ, ഞങ്ങൾ കുറച്ചു നേരം കൂടി ചിരിച്ചോട്ടെ. അയ്യോ കല്ലു പോവല്ലേ, ഞങ്ങൾ കുറച്ചു നേരം കൂടി ചിരിച്ചോട്ടെ. പാറുക്കുട്ടി, പണി വരുന്നുണ്ട് മോളെ. വീണ്ടും പണി പാളാതിരുന്നാ മതി കല്ലു മോളെ. കല്ലു, അവരോട് ഇങ്ങനെ വഴക്ക് കൂടി നിൽക്കാതെ ദേ അവളുടെ അമ്മയും അച്ഛനെല്ലാം വരുന്നുണ്ട്. നിന്നെ കണ്ട ആകെ പ്രശ്നമാകും. Let's go കല്ലു. അയ്യോ കല്ലു പോവല്ലേ, ഞങ്ങൾ കൂട്ടാതെ പോവല്ലേ.
രാത്രി 1 മണി സമയം ഒരു സൈക്കോ പൂമ്പാറ്റ കാർട്ടൂൺ. ആഹാ അന്തസ്. ഈ പാറുക്കുട്ടിയുടെ കാര്യം ഫുള്ള് കോമഡിയാണല്ലോ. ഒരു സൈക്കോ പൂമ്പാറ്റോടെ ഇനി ഗോസ്റ്റ് എപ്പിസോഡ് ഇടാൻ പറയണോ? അടിപൊളിയായിരിക്കും. രാത്രി 1 മണി സമയത്ത് ഒറ്റയ്ക്കിരുന്ന് ഗോസ്റ്റ് എപ്പിസോഡ് കാണാൻ എന്നാ ത്രില്ലായിരിക്കും.
റാം,
അതാരാ വിളിച്ചേ? ആരും ഇവിടെ കാണാനില്ലല്ലോ. ചിലപ്പോ തോന്നിയതായിരിക്കും. എന്നാ ചളി കോമഡിയാടാ സുലൈമാനെ.
റാം,
ആരാ ഈ നട്ടപ്പാതിരക്ക് വന്ന് ശല്യപ്പെടുത്തുന്നേ? ആ വൃത്തികെട്ട കൊച്ച്, ദുഷിച്ച സാധനം. കല്ലുമേടെ 2 മണിക്ക് വരാന്നല്ലേ പറഞ്ഞേ?
റാം, താഴേക്ക് നോക്കടാ.
ആരാത്? അയ്യോ കോക്കാച്ചി! അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, ഞാനൊരു പാവാടേ.
എടാ ഇത് ഞാനാടാ.
അയ്യോ ഞാനാടയോ? അതെന്ത് സാധന? അയ്യോ ജൂലിമേടെ ഇങ്ങോട്ട് വരില്ലേ, ദേ കോക്കാച്ചി.
എടാ മണ്ട ശിരോമണി, ഇത് കോക്കാച്ചിയും ഗോസ്റ്റുമെന്നല്ല, ഇത് നിന്റെ മേഡമാടോ, കല്ലു മേഡം.
പിന്നെ ആരാ? അയ്യോ കല്ലുമേടോ? കല്ലുമേടന്റെ ഈ രൂപത്തില്?
അത് പിന്നെ
കല്ലുമേടം ഫ്രണ്ടിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോയതല്ലേ? ഇതെന്ത് സംഭവിച്ചേ?
എന്റെ ഫ്രണ്ടിന്റെ മമ്മി ഒരു ബ്യൂട്ടീഷ്യനാ. അപ്പൊ ഞാൻ അവിടുന്ന് ഒരു ഫേസ് മാസ്ക് ചെയ്തതാ അല്ലേ ജൂലി? യാ യാ യാ.
ഓ അത് ശരി, ഞാനൊക്കെ പേടിച്ചു പോയി മേഡം. അല്ല, കല്ലുമേടം മാത്രം ബ്യൂട്ടീഷ്യൻ ചെയ്തുള്ളൂ, ജൂലി മേഡം ചെയ്തില്ലേ?
അത് പിന്നെ കല്ലുന്റെ മുഖത്ത് പാക്ക് ഇട്ടപ്പോഴേക്കും ഫേസ് മാസ്ക് പൗഡർ തീർന്നു പോയി. പിന്നെ എന്റെ മുഖത്ത് ഇടാനില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. നാളെ വരുമ്പോ ഇട്ട് തരാന്നാ പറഞ്ഞത്. ചിരിച്ചോണ്ട് നിക്കാതെ വണ്ടി എടുക്കാൻ നോക്കടോ.
കയറു മേഡം. എന്താ നമുക്ക് വണ്ടി വിട്ടാലോ മേഡം?
വേഗം വിടടോ.
ഓക്കെ കല്ലു മേഡം.
എന്തിനാണോ റാം എന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നേ?
ഏയ്, ഞാൻ മാഡത്തിന്റെ മുഖത്ത് നോക്കിയല്ലേ ചിരിച്ചേ. ഞാനൊരു കാർട്ടൂൺ കണ്ടായിരുന്നു, അതിന്റെ കോമഡി ആലോചിച്ച് ചിരിച്ചതാ മാഡം.
നീ കള്ളം പറയണ്ട, നീ എന്റെ മുഖത്ത് നോക്കി എന്നെ ചിരിച്ചേ. നീ എന്താണ് എന്നെ പറ്റി പറഞ്ഞത്? വൃത്തികെട്ടവൾ, ദുഷിച്ച സാധനം. അതൊക്കെ ഞാൻ കേട്ടടാ, കേട്ടു.
അയ്യോ, പണി പാളിയാ. ഒക്കെ സാധനം കേട്ടല്ലോ.
വീട്ടിലൊന്ന് എത്തിക്കോട്ടെ, ഞാൻ മമ്മിയോട് എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
മാഡം, ഞാൻ മാഡത്തിനെ കുറിച്ചല്ലേ പറഞ്ഞേ, ഞാനൊരു കാർട്ടൂണത്തെ കാര്യം പറഞ്ഞേ.
എനിക്കെല്ലാം മനസ്സിലായി. നീ നേരെ നോക്കി വണ്ടി ഓടിക്കാൻ നോക്ക്.
എന്റെ പണിയുടെ കാര്യത്തിൽ എന്തായാലും തീരുമാനമായി.
ജൂലി, എന്താ കല്ലു, എന്റെ മുഖത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോടി? അത് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കല്ലു. എന്റെ മുഖം കറുത്തു പോയിട്ടൊന്നുമില്ലല്ലോ? ഏയ് ഇല്ലെന്നേ. <laughs> ഔ, ഇപ്പഴാ ഒരു സമാധാനായത്. പിന്നെ എന്തിനാ പാറുക്കുട്ടിയും സുലൈമാനെല്ലാം എന്റെ മുഖത്ത് നോക്കി ചിരിച്ചേ? അത് പിന്നെ അവർ നിന്നെ ചുമ്മാ കളിയാക്കിയതാ. അവർക്കുള്ള പണി വരുന്നുണ്ട്. അപ്പൊ ഞാൻ അവരുടെ മുഖത്ത് നോക്കി ചിരിക്കും, നോക്കിക്കോ. <laughs> ഇങ്ങനെ ചിരിക്കാ. ഈ ചിരി എങ്ങനെയുണ്ട് ജൂലി? കൊള്ളാം. <laughs> കല്ലുവിന്റെ ഫേസ് കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി വരുവാ. ജൂലി, നീ എന്തിനാ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല കല്ലു, നീ പാറുക്കുട്ടിക്ക് പണി കൊടുക്കില്ലേ, അപ്പൊ എങ്ങനെ ചിരിക്കണെന്ന് പ്രാക്ടീസ് ചെയ്യുവാ. എന്നാ നമുക്ക് ഒന്നിച്ച് പ്രാക്ടീസ് ചെയ്താലോ ജൂലി? ഓക്കേ കല്ലു.
മാഡം, ഞാനും കൂടിക്കോട്ടെ?
ഓ ഷുവർ. മമ്മി, ഒന്ന് പതുക്കെ വരരുത്. പിങ്കുമോൾക്ക് വേദനിക്കുന്നുണ്ട്. പിങ്കുമോളെ, നീ എന്തിനാണ് രാത്രി ഒറ്റയ്ക്ക് പുറത്തിറങ്ങിയേ? ഞാൻ മാത്രമല്ല മമ്മി, ഇവരെല്ലാരും ഉണ്ടായിരുന്നില്ലേ? അയ്യോ പാവം പിങ്കുമോളെ, എന്നാലും എന്റെ പിങ്കുമോൾക്ക് ഈ വീട്ടിൽ വന്നല്ലോ. എടി പാർവതി, നിനക്ക് വേണ്ടത് എനിക്ക് വന്നത്. എന്നോട് നന്ദി വേണം, നന്ദി. ആ, പതുക്കെ വരരുത് പാർവതി. നന്നായി വരുതിയാലേ പോവുള്ളൂ പിങ്കുമോളെ. എടി പിങ്കുമോളെ, എന്നാലും നിനക്കിത് എന്നാ പറ്റിയേ?
ആരാ മോളെ നിന്നെ ഇതൊക്കെ ചെയ്തേ?
അത് പിന്നെ അങ്കിളെ, ആക്കാ.
ആക്കയോ? അതാരാ?
പിങ്കുമോളെ, കല്ലുവിന്റെ പേര് പറയല്ലേ? ഞാൻ പറയും, ആ ദുഷ്ടത്തിന്റെ പേര് പറയും. അവള് കാരണം ഞാൻ ഇങ്ങനെ ആയേ. പ്ലീസ് പിങ്കുമോളെ പറയല്ലേ? ഞാൻ പറയും, പറയും, പറയും. അതെന്താ പറഞ്ഞാലേ? പിങ്കുമോളെ, കല്ല് ഗുണ്ടു വെച്ചിട്ട് ഇങ്ങനെ ആയിന്ന് അറിഞ്ഞാലേ അച്ഛന് ദേഷ്യം വരും. അച്ഛന് ദേഷ്യം വന്നാലേ പിന്നെ പിടിച്ചാ കിട്ടത്തേയില്ല. പിന്നെ അവരുടെ വീട്ടിലൊക്കെ പോയി ചോദിക്കും, കല്ലുവിനോട് നമുക്ക് ക്ഷമിച്ചു കൊടുക്കാടി പ്ലീസ്. നീ പറയാതിരുന്നാലേ ഞാൻ നിനക്ക് ഡയറി മിൽക്ക് തരാം എന്ന് പറയാതിരിക്കോ? ആ, എന്നാ ഞാൻ പറയത്തില്ല. Thank you പിങ്കുമോളെ. അച്ഛൻ എങ്ങനെയൊക്കെ ചോദിച്ചാലും നീ അവളുടെ പേര് മാത്രം പറയല്ലേ?
മോളോട് ചോദിച്ചത് കേട്ടില്ലേ, ആരാ ഇങ്ങനെയൊക്കെ ചെയ്തെന്ന്?
അത് പിന്നെ ആണെങ്കിലേ എനിക്കൊന്നും ഓർമ്മയില്ല.
പാറുക്കുട്ടി, ഇത്രയും വലിയ കുരുത്തക്കേട് കാണിക്കാനേ നിനക്ക് ഇവിടെ കഴിയത്തുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അച്ഛാ.
ഒന്നും മിണ്ടരുത് എന്നോട്. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കി എന്നെ വേണം ആദ്യം തല്ലാൻ. എന്തൊക്കെയാ പിള്ളേരെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്നേ? രാത്രി ആരുമില്ലാത്ത നേരത്തെ പുറത്തിറങ്ങി നടക്കുക, സർപ്രൈസ് എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ വയ്യാവേലിയും കൊണ്ടെത്തിക്കുക. എന്തൊക്കെ പിള്ളേരെ ഇത്? ഇതിന്റെയൊക്കെ ലീഡർ നീയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ പിങ്കുമോൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോ നിനക്ക് സമാധാനായില്ലേ?
അച്ഛാ, പിങ്കുമോൾക്ക് ഇങ്ങനൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല. നിങ്ങളോടൊപ്പം കളിച്ച് നടക്കാനാ അവൾ ഇങ്ങോട്ട് വിരുന്ന് വന്നേ. ഇപ്പൊ അവളെ വേദനിപ്പിച്ച് കളഞ്ഞില്ലേ നിങ്ങള്? നീലുമേ, പാറുക്കുട്ടി അല്ലേ ചെയ്തത്? ഒന്നും മിണ്ടി പോകരുത്. എല്ലാത്തിനും ഒത്തുകൂടിയത് ഇതിനു വേണ്ടിയായിരുന്നില്ലേ? അമ്മേ, അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നല്ല സംഭവങ്ങള്. ഞങ്ങളുടെ അച്ഛനും അമ്മക്കൊരു സർപ്രൈസ്.
നിങ്ങൾ പറയുന്നൊന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട.
പകൽ മുഴുവൻ പണിയെടുത്തൊന്ന് നടു നിവർത്തുമ്പോഴാ ഓരോരുത്തരും ഓരോ പണിയായിട്ട് വരുന്നേ.
ഏതായാലും ഞങ്ങളുടെ ഉറക്കം കളഞ്ഞില്ലേ, ഇനി നിങ്ങൾ പുറത്ത് കിടന്നാ മതി.
അയ്യോ അച്ഛൻ, ഞങ്ങൾക്ക് പേടിയച്ചാ. ആരെങ്കിലും വന്ന് ഞങ്ങളെ കൊണ്ടുപോയാലോ?
ആരും നിങ്ങളെ കൊണ്ടുപോകത്തില്ല, അത്രക്ക് വലിയ അസത്തുക്കളല്ലേ നിങ്ങള്.
അച്ഛാ, സോറി അച്ഛാ, ഞങ്ങളുടെ തെറ്റുപറ്റി അച്ഛാ, ക്ഷമിക്കച്ചാ.
പിങ്കുമോളെ, റാണി അകത്തേക്ക് വാ.
ബാലു, കുട്ടികളെ തനിച്ചാക്കി ഇവിടെ പോണോ?
പിങ്കുമോളെ, നിന്നോടല്ലേ വരാൻ പറഞ്ഞേ?
അമ്മ, അച്ഛാ, അച്ഛാ, അമ്മ. വാ പിങ്കുമോളെ, നമുക്ക് പോവാം. പാറുക്കുട്ടി കരയില്ലടി. സാരമില്ല പാറുക്കുട്ടി, നമ്മുടെ അച്ഛനമ്മല്ലേ. നേരം വെളുക്കുമ്പോഴേക്ക് നമ്മളോടുള്ള ദേഷ്യം എല്ലാം മാറും. എന്നാലും ചേച്ചി, വാലന്റൈൻസ് ഡേ ആയിട്ട് സർപ്രൈസ് പണി കൊടുത്തിട്ട് അച്ഛനും അമ്മനെയും നമ്മൾ സന്തോഷിപ്പിക്കാൻ വന്നതല്ലേ. അച്ഛനും അമ്മക്ക് ഇപ്പൊ ഒരുപാട് സങ്കടമായില്ലേ ചേച്ചി? അത് കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നേ. ഈ സർപ്രൈസ് പണി കൊടുക്കാൻ വേണ്ടി നമ്മളെല്ലാരും എന്തോരം കഷ്ടപ്പെട്ടു ചേച്ചി, ഒക്കെ പോയില്ലേ. നമ്മുടെ അച്ഛനും അമ്മക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ഗിഫ്റ്റ് പോലും അച്ഛനമ്മ കണ്ടില്ലല്ലോ ചേച്ചി. സാരല്ലടി. എന്നാലും അതല്ല ഡൗട്ട്, ആരാ പിങ്കുവിന് പണി കൊടുത്തെന്ന് ചോദിച്ചപ്പോഴേ ഓളെന്തിനാ അറിയില്ലാന്ന് പറഞ്ഞത്? ആ പിങ്കുമോൾ എല്ലാത്തിനും കാരണം. അവൾക്കിട്ടിട്ട് പണി കൊടുക്കണം. ഞാൻ പറഞ്ഞിട്ടാ പിങ്കുമോൾ ആളെ അറിയില്ലാന്ന് പറഞ്ഞത്. ഈ പറഞ്ഞിട്ടോ? ഈ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അച്ഛനമ്മക്ക് സർപ്രൈസ് പണി കൊടുത്തിട്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇത്രയും ചെയ്ത്. കല്യാണം ചെയ്തെന്ന് പറഞ്ഞാലേ അച്ഛന് ദേഷ്യം വരും, സങ്കടം വരും. പിന്നെ അച്ഛന് ദേഷ്യം വന്നാലേ അച്ഛന്റെ സ്വഭാവം ചേച്ചിക്ക് അറിയത്തില്ലേ, ഭയങ്കര ചൂടാ. അവളുടെ വീട്ടിലൊക്കെ പോയി ചോദിക്കും ചേച്ചി. അതുകൊണ്ടാ പിങ്കുമോളോട് പറഞ്ഞത് അവൾക്ക് അറിയില്ലാന്ന് പറയാനേ. മനസ്സിലായി പാറുക്കുട്ടി. വാ, നമുക്ക് എല്ലാവർക്കും കിടക്കാന്നേ. ഇവിടെയാ? പിന്നല്ലാതെ അച്ഛനും അമ്മയും നമ്മളോട് അകത്തേക്ക് കയറണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? ഇവിടെ തന്നെ കിടക്കാടി. ഇനി കരയില്ലേന്ന്? ഇല്ല, കരയില്ല. പിള്ളേരെ നോക്കി നിൽക്കാതെ കിടക്കാൻ നോക്ക്. ഓക്കെ ചേച്ചി.
എടി, നമ്മുടെ വഴക്ക് കുറച്ച് കൂടിപ്പോയോന്നൊരു സംശയം.
എനിക്കും തോന്നി. എന്നാലും അവര് കുറുമ്പ് കാണിച്ചതുകൊണ്ടല്ലേ.
പക്ഷെ ഇത്രക്കൊന്നും പറയണ്ടായിരുന്നു അല്ലേടി? നമുക്ക് മക്കളൊന്ന് അകത്തേക്ക് വിളിച്ചാലോ? പാവങ്ങള് അവിടെ പുറത്ത് കിടക്കണ്ടല്ലോ. എനിക്കാണെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നില്ലടി.
മക്കള് പുറത്തു കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ ആദ്യാ നമുക്ക് കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇനിയും വാശി കൂടുന്നേ.
നീ പോയി കിടന്നോടി.
അല്ല, ഏട്ടൻ വരുന്നില്ലേ?
ഏ ഇല്ല, ഞാൻ ഈ വാതിന്റെ അവിടെ നിന്നോളാം. ഇനി മക്കൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ?
എന്ന് ഞാനും ഇവിടെ തന്നെ ഇരിക്കാന്നേ.
എന്താ പിങ്കുമോളെ, നീ ഉറങ്ങിയില്ലേ?
അതാരാ മോളെ? അത് ഞാൻ പറയത്തില്ല, എന്നോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിലേ പിങ്കുമോൾക്ക് ഉറക്കം കിട്ടത്തില്ല, അതുകൊണ്ടാ പറഞ്ഞേ. അവര് പാവാ, ബാലച്ചനും നീലുമൊക്കെ സർപ്രൈസ് തരാൻ വേണ്ടിട്ടാ അവര് ഇത്രയും കഷ്ടപ്പെട്ടെ.
സത്യമാണ് മോളെ?
സത്യം ബാലുച്ചാ.
അയ്യോ, എന്റെ മക്കളെ ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞല്ലോ.
ചേച്ചി, ഈ രാത്രി പുറത്ത് കിടക്കാനേ നല്ല വൈബാണല്ലേ? പിന്നല്ല പാറുക്കുട്ടി, നമുക്ക് രാത്രി ഇങ്ങനെ പുറത്ത് കിടന്നാലേ അമ്പിളിമാമയും നക്ഷത്രങ്ങളൊക്കെ കണ്ടിങ്ങനെ ഉറങ്ങാലോ. പിന്നെ നല്ല തണുത്ത കാറ്റും, ആഹാ അന്തസ്. ഇതൊക്കെ നമ്മുടെ റൂമിൽ ഫാനിട്ട് കിടന്ന് ഉറങ്ങി കിട്ടോ? പിന്നെ നല്ല കൊതുകടിയും, ഇതൊന്നും റൂമിൽ കിടന്നാ കിട്ടൂലല്ലോ ചേച്ചി. എന്ത് സുഖമാണീ നിലാവ്, എന്ത് സുഖമാണീ കാറ്റ്.
അരികിൽ നീ വരുമ്പോൾ എന്ത് രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാം, കുളിർമഴയിൽ നനഞ്ഞൊളിയാം. ലച്ചു ചേച്ചി ഓടിക്കോ, പാറുക്കുട്ടിക്ക് വട്ടായി.